രണ്ട് തരത്തിലാണ് നമ്മൾ ഈ കോൺക്ലേവിനെ കണ്ടത്. ആ കണ്ട കാഴ്ച കാഴ്ചപ്പാട് വിജയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അതിലൊന്ന്, വളരെ ജനാധിപത്യപരമായ അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകണം. ആരെയും നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. മലയാള സിനിമ അതിൻ്റെ തൊണ്ണൂറ്റി എട്ട് വർഷം കഴിയുകയാണ്, ആകുകയാണ്. ഇനി രണ്ട് വർഷം കഴിഞ്ഞാൽ നൂറ് വർഷമാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നൂറ് വർഷത്തിനിടയിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. ആ അനുഭവത്തിലെ പ്രധാനപ്പെട്ട മഹാരഥന്മാരായ രണ്ട് വ്യക്തികൾ ഈ വേദിയിൽ തന്നെയുണ്ട്. പിന്നീട് വന്നവർ ഒത്തിരി പേര് ഈ സദസ്സിലുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിക്കുക എന്നതാണ് ഞങ്ങളെ ഉദ്ദേശിച്ചത്. അത് വിജയിച്ചു. പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു വ്യത്യസ്ത അഭിപ്രായം ആരെങ്കിലും പറഞ്ഞു, അതൊരു തെറ്റേ അല്ല. നമ്മുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കാൻ കാണിച്ച ഉദാര മനസ്സിന് എല്ലാവരോടും ഞാൻ ആദ്യം തന്നെ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം ശരിയാണ്, സിനിമാ മേഖലയ്ക്ക് ഒരുപാട് പരിഷ്കാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുണ്ട്, ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ റിപ്പോർട്ടുണ്ട്, മറ്റു പല ആളുകളുടെയും സജഷൻസ് ഉണ്ട്. ഈ തൊണ്ണൂറ്റിയെട്ട് വർഷത്തെ അനുഭവങ്ങൾ, ഇപ്പോൾ തമ്പി സാറിനെ പോലുള്ള അനുഭവങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരെയും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ചർച്ച നടക്കണമെന്ന് ആഗ്രഹിച്ചത്. ബഹുമാന്യായ ഷാജി എൻ കരുൺ സാറിൻ്റെ നേതൃത്വത്തിലൊരു സമിതി തന്നെ നമ്മൾ രൂപീകരിച്ചു. സമിതി അംഗങ്ങളുടെ ഈ വേദിയിലുണ്ട്. അവർ നല്ല നിലയിൽ തന്നെ അവരുടെ ചുമതല നിർവഹിച്ചു. അവർ നൽകിയ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ, അത് മാത്രമാണ് ഞങ്ങൾ ഈ കോൺക്ലേവിന് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഒരു കാരണവശാലും ഇവിടെ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഓരോന്നും എടുത്ത് മറുപടി പറഞ്ഞിട്ട് അത് അംഗീകരിക്കുന്നു, ഇത് അംഗീകരിക്കുന്നില്ല എന്ന വാദത്തിലേക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു പ്രശ്നത്തെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ നിന്നല്ല നമ്മൾ കോൺഗ്രസ് ആരംഭിച്ചത് അവസാനിക്കുന്നത്.
ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് വിശദമായ പരിശോധന ഇനി ആവശ്യമാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഗവൺമെന്റ് ആത്മവിശ്വാസമുണ്ട്, ഈ മേഖലയിൽ പോളിസി ഉണ്ടാക്കിയിരിക്കും എന്ന കാര്യം ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിലാർക്കും സംശയമൊന്നും വേണ്ട. അപ്പൊ ജനാധിപത്യപരമായ ഒരു പ്രോസസ്സിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ കഴിഞ്ഞത്. ഇവിടെ വന്ന എല്ലാ നിർദ്ദേശങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കും. ഇപ്പൊ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു, അവരുടെ അഭിപ്രായങ്ങളും കേൾക്കും. പ്രതിഭാശാലികളായ ഒരുപാട് ആളുകൾ വരാനുണ്ട്, അവരുടെ അഭിപ്രായം സ്വീകരിക്കും. വിവിധ സംഘടനകൾ പ്രതിനിധീകരിച്ച് വന്നവരുടെ അഭിപ്രായങ്ങളോട് രേഖപ്പെടുത്തി കഴിഞ്ഞു, അതും സ്വീകരിക്കും. എഴുതി തന്നതും സ്വീകരിക്കും. ഉൾക്കൊള്ളാൻ കഴിയുന്നതെല്ലാം ഉൾക്കൊള്ളും. ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്താണോ ആ ഉന്നയിച്ച ആളിനോടോ സംഘടനയോടോ വീണ്ടും ചർച്ച ചെയ്യും. ഇത് ഇന്ന കാരണത്താൽ ഇത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതിനെന്തെങ്കിലും ബദലുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഉണ്ടെങ്കിൽ പറയും, ഇല്ലെങ്കിൽ ആ വിഷയം പെടുന്നു. ഈ ഒരു പ്രോസസ്സിലൂടെ നമുക്കൊരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഒരു സിനിമാ നയം കേരളത്തിൽ ഉണ്ടായാൽ മതിയാകും. ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ നമ്മൾ പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടു പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് വിഷയങ്ങൾ മേലെ ചർച്ച നടന്നു. ഒൻപത് പാനൽ ചർച്ചകൾ നടന്നു, മൂന്ന് സബ് സബ്ജക്റ്റുകൾ, ചെറിയ തരത്തിലുള്ള സബ്ജക്റ്റുകൾ മേലുള്ള ചർച്ച നടന്നു. രാജ്യം അറിയപ്പെടുന്ന എല്ലാ പ്രമുഖന്മാരും ഈ പാനൽ ഡിസ്കഷനിൽ പങ്കെടുത്തു. അതാണ് ഈ കോൺക്ലേവിന്റെ ഏറ്റവും വലിയ വിജയം. ഈ രണ്ട് ദിവസമായി നടന്നതൊരു വിപ്ലവമാണ് കേട്ടോ കേരളത്തിൽ. ഇത് ചരിത്രത്തിൽ ഇങ്ങനെ നടക്കത്തില്ല, നടക്കാൻ പോകുന്നുമില്ല, നടക്കത്തുമില്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്നത്. കാരണം അത്ര ഈ മേഖലയെക്കുറിച്ച് പരിജ്ഞാനമുള്ളവർ ഈ വേദികളിലെല്ലാം വന്നു. അവിടെ ചെറിയ അഭിപ്രായങ്ങളാണെന്ന് പറഞ്ഞു, അവിടെ വലിയ അഭിപ്രായങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം കേരളത്തിലെ മലയാള സിനിമയ്ക്ക് ഭാവിയുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉറപ്പാണ്. നമ്മൾ ഈ ചർച്ച ആരംഭിക്കുമ്പോൾ ചില അഭിപ്രായ പ്രകടനം വന്നല്ലോ, വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു ഒരു രംഗം, അതിന് ശ്വാസം കൊടുത്ത് അതിനെ ശരിപ്പെടുത്തി നല്ല ആരോഗ്യമുള്ളവനാക്കി മാറ്റുക, ഈ ഒരു ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒട്ടേറെ തിയേറ്ററുകൾ കേരളത്തിൽ അടഞ്ഞുപോയി. ആധുനികമായ സാങ്കേതിക വിദ്യ പല ഘട്ടങ്ങളിൽ വരേണ്ട സന്ദർഭങ്ങൾ കേരളത്തിൽ കടന്നു വന്നിട്ടില്ല. ഏറ്റവും ഭൂമിശാസ്ത്രപരമായ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു നാട്ടിൽ ലോക സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ, കേരളത്തിലെ സിനിമകളുടെ ഷൂട്ടിംഗ് കേന്ദ്രങ്ങൾ കണ്ടെത്തി അവരെ ഇവിടെ എത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനവും നമ്മുടെ മുമ്പിലില്ല.
സിനിമാ മേഖലയെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നയപരിപാടി നമ്മുടെ മുമ്പിലില്ല. ഒരു കെട്ടും പിടിയില്ലാതെ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരു വള്ളത്തെ പോലെ ഒരു സംവിധാനവുമില്ലാതെ ഒഴുകിപ്പോകുന്ന ഒരു മേഖല എന്ന നിലയിൽ അതിനെ ഒന്ന് നിയന്ത്രിച്ച് എല്ലാവരും കൂടി ചേർന്ന് ശരിപ്പെടുത്തിയെടുക്കുക, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ മേഖലയുടെ സ്വതന്ത്രമായ ഒരു പ്രവർത്തനത്തിലും ഗവൺമെന്റ് കൈകടക്കത്തില്ല. ഇപ്പൊ ചില ആളുകളൊക്കെ ആദ്യം സംശയിച്ചു, ഞങ്ങളിങ്ങനെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോ സംഘടനകളുണ്ട്, ഓരോരുത്തർ അവിടെ എല്ലാം നോ, അവരുടെ ഒരു പ്രവർത്തനം ഞങ്ങൾ ഇടപെടാനല്ല ഉദ്ദേശിക്കുന്നത്. ഈ മേഖലയിൽ നമുക്ക് വരുത്തേണ്ട മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾ കൂട്ടായി ചർച്ച ചെയ്യുക, കൂട്ടായി ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കുക. ഇവിടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അതിൻ്റെ ഒരു വാക്കൂടെ പ്രയോഗിച്ചു. കാരണം ഗവൺമെന്റ് എന്ന സ്ഥലത്തിൽ ആ കൂട്ടായ്മയെ സ്ട്രെങ്തൻ ചെയ്യുക, ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ട പല കാര്യങ്ങളിൽ ഒന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ. ഞാൻ അത് ആദ്യം തന്നെ ആ ഭാഗമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഹൃദയസ്പർക്കായ ചർച്ചയാണ്. അവരുടെ ശമ്പളം സംബന്ധിച്ച്, അവർക്ക് സുരക്ഷിതമായ ശുചിമുറികളില്ലാത്ത വിഷയം, അവർക്ക് വസ്ത്രം മാറാനുള്ള സ്ഥലമില്ലാത്ത വിഷയം, പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെ തൊഴിൽ ചെയ്യുന്ന വിഷയം, ഇങ്ങനെ ഒരു ആധുനിക ലോകത്ത് ഒരു തൊഴിൽ മേഖലയിലും കാണാൻ പാടില്ലാത്ത, ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ശരിയോ തെറ്റോ എനിക്കറിയില്ല, ഉന്നയിച്ചിരിക്കുന്നു. ഗൗരവമായിട്ടാണ് നമ്മളത് കാണേണ്ടത്. ഒരു തൊഴിലിടമെന്ന നിലയിൽ ഇത്തരം പ്രവണതകൾ നിലനിൽക്കുന്നു എങ്കിൽ അതിനെ ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവിടെ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന കലാകാരന്മാരെന്ന നിലയിൽ കൃത്യമായ വേതനം കൊടുക്കാൻ, വിശ്രമ സമയം നിശ്ചയിക്കാൻ, കൃത്യമായി ഭക്ഷണം കൊടുക്കാൻ, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അടിസ്ഥാന സൗകര്യം നിർവഹിക്കാൻ, ജോലി സമയത്തിൻ്റെ കൃത്യത കൈവരുത്താൻ കഴിയുന്ന നിയമപരമായ കാര്യങ്ങൾ, ബോധവൽക്കരണത്തിലൂടെയുള്ള കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്തേ പറ്റൂ. അവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്. അതൊരു ബോധത്തിൻ്റെ വിഷയമാണ്. ഇന്നലെ നടന്ന ചർച്ചയുടെ ഇടയിൽ ഞാൻ ചോദിച്ചല്ലോ, ഈ ഭക്ഷണം പല പല തരത്തിലാണ് കൊടുക്കുന്നത് ഞാൻ ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ഷൂട്ടിംഗ് കേന്ദ്രത്തിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് സംശയം കൊണ്ട് ഞാൻ ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് രണ്ട് മൂന്ന് ക്രൈറ്റീരിയ ആയിട്ടാണ് ഭക്ഷണം തരുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു അങ്ങനെയല്ല, ഭക്ഷണം വിളമ്പുന്ന ആൾ പറഞ്ഞു അങ്ങനെയല്ല. എന്തു ആയിക്കോട്ടെ, അങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം ഈ കോൺക്ലേവിന്റെ ഭാഗമായി പോളിസിക്കകത്ത് ഉണ്ടാകണമെന്നാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.